ഹലോ, അങ്ങനെ ഈ വർഷത്തെ നോമ്പ് കഴിയാനായില്ലേ. ചിലപ്പോൾ 2 ദിവസം ഉണ്ടാവും, അല്ലെങ്കിൽ നാളെയും കൂടെ ഉള്ളൂ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇഫ്താർ സ്നാക്കൊന്നും അല്ല കേട്ടോ ചെയ്യുന്നത്. പെരുന്നാളൊക്കെ ആയതുകൊണ്ട് തന്നെ പെരുന്നാളിന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബിരിയാണിന്റെ റെസിപ്പിയാണ് കേട്ടോ അപ്പോൾ ഞാൻ കാണിക്കുന്നത്. ഹൈദരാബാദി ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റുള്ളൊരു ബിരിയാണിയാണ് കേട്ടോ അത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ 1 കിലോ ചിക്കനാണ് എടുത്തത്. അപ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണോ ബിരിയാണി ദം ചെയ്യുന്നത് അതിൽ തന്നെയാണ് കേട്ടോ ചിക്കൻ മാരിനേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ചേർക്കുന്നത് നാരങ്ങ നീരാണ് കേട്ടോ. ഒരു നാരങ്ങയുടെ നീരാണ് ചേർക്കുന്നത്. പിന്നെ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. വെറും 1/2 ടീസ്പൂൺ മാത്രമേ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുള്ളൂ. പിന്നെ ഗരം മസാല ചേർക്കുന്നുണ്ട് കേട്ടോ, അതും 1/2 ടീസ്പൂണാണ്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഹോൾ സ്പൈസസ് ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ 5 ഏലക്കി, അതുപോലെ 5 ഗ്രാമ്പു, പിന്നെ ഒരു 3 പീസ് കറുവപ്പട്ടി, പിന്നെ ഒരു 1/2 ടീസ്പൂണിന്റെ അടുത്ത് സജീരകം കേട്ടോ. സജീരകമൊക്കെ ചേർക്കണം ഹൈദരാബാദി ബിരിയാണി ആവുമ്പോൾ. പിന്നെ മല്ലിയിലയും പുതിനയിലയും ചെറുതായിട്ട് കട്ട് ചെയ്തത് ഏകദേശം ഒരു കപ്പിന്റെ അടുത്ത് ചേർക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും ചതച്ചതാണ് കേട്ടോ. ഒരു 5 പച്ചമുളകും പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു തുടം വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ് കേട്ടോ. അപ്പോൾ 1 കിലോ ചിക്കനിലേക്ക് ആവശ്യത്തിന് നിങ്ങൾ ചതച്ചെടുത്താൽ മതി. പിന്നെ 400 ഗ്രാം തൈര് ചേർക്കുന്നുണ്ട്. ഹൈദരാബാദി ബിരിയാണീന്റെ ഒരു പ്രത്യേകത തൈര്, പുളിയില്ലാത്ത തൈര് കുറച്ച് കൂടുതൽ ചേർക്കണം കേട്ടോ. ബിരിയാണിയിൽ തൈര് കൂടുതൽ ചേർക്കുമ്പോൾ ഒരു ടേസ്റ്റ് തന്നെയാണല്ലോ. പിന്നെ നമ്മളിതിലേക്ക് തക്കാളി ഒന്നും ചേർക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ തൈര് ചേർത്തത് കേട്ടോ. ഇനിയിപ്പോൾ പുളിയുള്ള തൈരാണെന്നുണ്ടെങ്കിൽ പകുതി ചേർത്താൽ മതി, അല്ലെങ്കിൽ ആകെ പുളിയുള്ള ബിരിയാണിയായി മാറും. പിന്നെ ഞാൻ 1/2 കപ്പ് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാലിലേക്ക് കുങ്കുമപ്പൂവാണ് ചേർക്കുന്നത്. ഒരു പിഞ്ചേ ചേർക്കുന്നുള്ളൂ. ഹൈദരാബാദി ബിരിയാണിയിലൊക്കെ ഈ കുങ്കുമത്തിന്റെ ഒരു ഫ്ലേവർ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട, കുഴപ്പമില്ല. നമ്മൾ പാലിൽ മിക്സ് ചെയ്യുന്നത് ബിരിയാണിക്ക് ഒരു കളറും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്താലും മതി. എല്ലാവരും ഇടും ചെയ്തോട്ടോ, കുഴപ്പമില്ല. പിന്നെ ഞാൻ കുറച്ച് ഓയിൽ ഇവിടെ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് 4 മീഡിയം വലിപ്പത്തിലുള്ള സവാളയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഈ സവാള നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ കേട്ടോ ഫ്രൈ ചെയ്യേണ്ടത്. നമ്മൾ സാധാരണ ബിരിയാണി ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലേ സവാള വറുത്തിട്ടിടാറ്. പക്ഷേ ഹൈദരാബാദി ബിരിയാണിയിലുണ്ടല്ലോ നമ്മൾ സവാള ഇടുമല്ലോ ബിരിയാണിയിൽ മൊത്തത്തിലിടുന്ന സവാള, അതൊക്കെ വറുത്തിട്ടാണ് കേട്ടോ അവർ ചേർക്കുക. അത് നോർത്ത് ഇന്ത്യൻ ബിരിയാണിയൊക്കെ അങ്ങനെയാണ് കേട്ടോ. അവർ ബിരിയാണിയിലൊക്കെ ഒരു ഫ്രൈ ചെയ്തിട്ടുള്ള സവാളയാണ് ഇടുക. അതുകൊണ്ട് തന്നെ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ നോർത്ത് ഇന്ത്യൻ ബിരിയാണിയൊക്കെ, അതിന് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ സവാള നല്ല പോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എത്രയാണ് വറുത്തെടുത്തത്, ഇതിൽ നിന്ന് കുറച്ച് വേണമെങ്കിൽ നമുക്ക് മാറ്റി വെക്കാം കേട്ടോ, ലാസ്റ്റ് ബിരിയാണി ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഫ്രൈ ചെയ്ത സവാള ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ബിരിയാണിക്ക്. നമ്മൾ പിന്നെ ഇങ്ങനെയല്ല ചേർക്കുക. പിന്നെ ഞാൻ സവാള ഫ്രൈ ചെയ്തത് സൺഫ്ലവർ ഓയിലായിരുന്നു കേട്ടോ. അതിൽ നിന്ന് ഒരു കപ്പ് ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ലേ എന്താ അപ്പോൾ ഇങ്ങനെ ഓയിൽ ഒഴിക്കുന്നതെന്ന്. അപ്പോൾ ഇതിന്റെ മേക്കിങ് അങ്ങനെയാണ് കേട്ടോ. പിന്നെ നമ്മൾ പാലിൽ സഫ്രോൺ മിക്സ് ചെയ്ത് വെച്ചിരുന്നല്ലോ, അപ്പോൾ അതിൽ നിന്നൊരു കാൽ ഭാഗത്തിലേക്ക് ഒഴിക്കുന്നുണ്ട്. ബാക്കി ഇപ്പോഴല്ല കേട്ടോ, ബാക്കി പിന്നെ നമ്മൾ റൈസിലേക്കാണ് ഒഴിച്ചു കൊടുക്കുക, അതായത് ദം ചെയ്യുമ്പോൾ. അപ്പോൾ ഒരു കളറിനും പിന്നെ പാലിന്റെ ഒരു ടേസ്റ്റും കൂടെയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എത്ര സമയം വെക്കുന്നു അത്രയും നല്ലതാണ് കേട്ടോ. ശരിക്കും രാത്രി ഇങ്ങനെ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ പെരുന്നാളിന്റെ അന്ന് ബിരിയാണി ഉണ്ടാക്കുക കേട്ടോ നല്ലത്. പിന്നെ അരി ബസ്മതി റൈസാണ് കേട്ടോ വേണ്ടത്, സെല്ല ബസ്മതി റൈസ്. അതുകൊണ്ടാണ് ഹൈദരാബാദി ബിരിയാണി ഉണ്ടാക്കുക. അപ്പോൾ നല്ല പോലെ കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. കുതിർത്തെടുക്കുകയാണ്. ഒരു മുക്കാൽ മണിക്കൂറൊക്കെ കുതിർത്താൽ മതി. അപ്പോൾ 1 കിലോ അരി തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തത്. 1 കിലോ ചിക്കനിലേക്ക് 1 കിലോ അരി. അപ്പോൾ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ റൈസ് വേവിക്കാൻ. അതിലേക്ക് അര ടീസ്പൂൺ നാരങ്ങ നീരും 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അരി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചോറ് വേവിച്ച് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കറുവപ്പട്ട, പിന്നെ 4 ഗ്രാമ്പു, 4 ഏലക്ക, പിന്നെ കുറച്ച് സജീരകം കേട്ടോ. സജീരകം എന്ന് പറഞ്ഞാൽ ചെറിയ ജീരകമല്ല കേട്ടോ, വേറൊരു ജീരകമാണ്. ബിരിയാണി മസാലന്റെ പാക്കറ്റൊക്കെ വാങ്ങുമല്ലോ, അപ്പോൾ അതിലൊക്കെ കിട്ടും കേട്ടോ ഈ സജീരകം. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ മുക്കാൽ മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ കുതിർക്കാൻ സമയമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കുതിർക്കാതെ ഊറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് സമയം വേവിക്കണമെന്നേ ഉള്ളൂ. കുതിർക്കാൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഊറ്റിയെടുക്കാം. ഇട്ട് കുറച്ച് കഴിഞ്ഞേക്ക് തന്നെ നമുക്ക് ചോറ് വെന്ത് കിട്ടും. പിന്നെ റൈസ് വേവിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, റൈസ് ഫുള്ളായിട്ട് ഒരിക്കലും കുക്ക് ചെയ്തെടുക്കരുത് കേട്ടോ. ഒരു പകുതി മാത്രം വെന്താൽ മതി. കാരണം നമുക്ക് ഇനി ദം ചെയ്യാനുള്ളതാണ് കുറേ സമയം. അപ്പോൾ അതുകൊണ്ട് തന്നെ പകുതി വെന്ത് കഴിഞ്ഞാൽ നമ്മൾ ചോറ് ഊറ്റിയെടുക്കണം കേട്ടോ. അല്ലാതെ കുറേ സമയം വേവിക്കണ്ട. പകുതി വെന്തു എന്ന് കണ്ടാൽ അപ്പം തന്നെ ചോറ് ഊറ്റിയെടുക്കുക. ഇനി റൈസ് ഊറ്റിയെടുത്ത ഉടനെ തന്നെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് ചിക്കന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ചൂടോട് കൂടി തന്നെ ഇട്ട് കൊടുക്കുക. ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ആദ്യത്തെ കുറച്ച് ലെയർ ഇട്ട് കഴിഞ്ഞിട്ട് ചോറിട്ട് കഴിഞ്ഞിട്ട് അതിന്റെ മുകളിലേക്ക് പിന്നെ നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള സവാളയും മല്ലിയിലയും പുതിനയിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നെയ്യ് ഞാൻ ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം ഓൾറെഡി നമ്മളൊരു കപ്പ് ഓയിൽ ചിക്കനിലേക്ക് ഒഴിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഓവറായിട്ട് നെയ്യിന്റെ എണ്ണയുടെ ഫ്ലേവർ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ലെയർ ലെയറായിട്ട് റൈസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് വീണ്ടും നമ്മൾ സവാള വറുത്തതും മല്ലിയിലയും പുതിനയിലൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ റൈസ് ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. അതിപ്പോൾ 1 കിലോ ചിക്കനും 1 കിലോ റൈസും കുക്ക് ചെയ്യാൻ പറ്റിയൊരു ബിരിയാണി ചെമ്പാണ് കേട്ടോ. അതുകൊണ്ട് നോൺ സ്റ്റിക്കും ആയതുകൊണ്ട് അടിയിലൊന്നും പിടിക്കൂല കേട്ടോ. അങ്ങനെ ഒരു എന്താ ഗുണമുണ്ട്. അപ്പോൾ റൈസ് ഇട്ടതിന് ശേഷം നമ്മൾ പാലിൽ കുങ്കുമപ്പൂ മിക്സ് ചെയ്ത് വെച്ചിരുന്നല്ലോ, അത് കംപ്ലീറ്റ് ആയിട്ട് ചോറിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഫ്ലേവറിനും കളറിനും വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ കുങ്കുമപ്പൂ ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ പാലിൽ മഞ്ഞപ്പൊടി കലക്കി ചേർത്താലും മതി കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂണിന്റെ അടുത്ത് ഗരം മസാല മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ നെയ്യാണ് കേട്ടോ ലാസ്റ്റാണ് ഇപ്പോൾ ഈ ചോറിന്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നത്. ഓവറായിട്ടൊന്നും ഇട്ട് കൊടുക്കേണ്ട, നല്ല മിൽമയുടെ പശു നെയ്യ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു സിൽവർ ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഗ്യാസ് അടുപ്പിലാണ് ഇപ്പോൾ ഇത് ദം ചെയ്യുന്നത്. പിന്നെ ഇനിയിപ്പോൾ സിൽവർ ഫോയിൽ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിനൊരു ഹോൾ ഉണ്ടല്ലോ, അത് നമ്മൾ അടച്ചാലും മതി കേട്ടോ. എന്നിട്ട് എയർ ടൈറ്റ് ആയിട്ട് അടച്ചു വെച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആദ്യം നമ്മൾ 5 മിനിറ്റ് ഉണ്ടല്ലോ ഹൈ ഫ്ലെയിമിലൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ചിക്കനൊക്കെ ഒന്ന് ചൂടായി വരാൻ വേണ്ടിയിട്ടാണ്. 5 മിനിറ്റ് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ തീ കുറച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് 10 മിനിറ്റ് നമ്മൾ ഏറ്റവും കുറഞ്ഞ തീയിലും വേവിക്കുക. അങ്ങനെ മൊത്തം 15 മിനിറ്റ്. എന്നിട്ട് പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മളൊരു പഴയ പാത്രമോ തട്ടോ വെച്ച് കൊടുക്കുക കേട്ടോ അതുപോലെ. എന്നിട്ട് ഇത് ചൂടായി കഴിഞ്ഞിട്ട് പിന്നെ ഇതിൻ്റെ മുകളിൽ വേണം നമ്മൾ ബിരിയാണി ദം ചെയ്യാൻ വെക്കാൻ. ഒരു മുക്കാൽ മണിക്കൂർ വെക്കുക കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ 1 മണിക്കൂറിൻ്റെ അടുത്ത് വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ഒരു തട്ടിൻ്റെ മേലേക്കാണ് വെക്കണത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചിക്കൻ കംപ്ലീറ്റ് ആയിട്ട് കുക്കാവും കേട്ടോ. മാത്രമല്ല ചോറ് മേലെ കടന്ന് ഓവറായിട്ട് കുക്കാവില്ല. ഇത് പറഞ്ഞ പോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാ ബിരിയാണി പോലും ഇങ്ങനെ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. പക്ഷെ നമ്മൾ സാധാ ബിരിയാണി അങ്ങനെ ചെയ്യില്ല. കണ്ടില്ലേ, ചോറ് കറക്റ്റായിട്ടാണ് വെന്തിട്ടുള്ളത്. പിന്നെ ചിക്കനും നല്ല പാകത്തിന് വെന്തിട്ടുണ്ടാവും കേട്ടോ. കാരണം നമ്മൾ കുക്ക് ചെയ്യുന്ന ഒരു ഫോർമാറ്റ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. കണ്ടില്ലേ, ചിക്കൻ്റെ ഒരു രൂപം കണ്ടില്ലേ, നന്നായിട്ട് സോഫ്റ്റായി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിടുക, പിന്നെ 10 മിനിറ്റ് കുറഞ്ഞ തീയിലിടുക, പിന്നെ മുക്കാൽ മണിക്കൂർ എന്ത് ചെയ്യുക, ഒരു പഴയ പാത്രത്തിൻ്റെ മുകളിൽ വെച്ച് മുക്കാൽ മണിക്കൂർ കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ഹൈദരാബാദി ചിക്കൻ ബിരിയാണി കിട്ടും കേട്ടോ. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ടാവില്ലേ എത്ര അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടെക്സ്ചറിലാണ് കേട്ടോ റൈസും അതുപോലെ ചിക്കനും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചിക്കനൊക്കെ പാകത്തെ വേവാണ്. പിന്നെ മസാല നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി ബിരിയാണി പെരുന്നാൾക്ക് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഹൈദരാബാദി ചിക്കൻ ബിരിയാണി ട്രൈ ചെയ്യാം കേട്ടോ. എല്ലാവരും പറയുന്നിട്ടുണ്ടല്ലോ അല്ലേ, ഹൈദരാബാദി ചിക്കൻ ബിരിയാണി പൊള്ളിയാണ് പൊള്ളിയാണ്. അങ്ങനെ കേട്ടോ ഞാനും ഉണ്ടാക്കി നോക്കിയത്. അപ്പോൾ സംഭവം നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ പെരുന്നാളിന് സ്പെഷ്യൽ ബിരിയാണിയൊക്കെ തിന്നാൻ ആഗ്രഹിക്കുന്നവരൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. എന്നിട്ട് നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.